2019-ൽ അപ്രതീക്ഷിതമായി താരപദവി ലഭിച്ച ലോക്സഭാ മണ്ഡലം, ദേശീയതലത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിലൊന്ന്. ഇക്കുറിയും വലിയ പ്രാധാന്യത്തോടെ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മണ്ഡലം. വയനാടിന്റെ ചരിത്രം മാറിയത് രാഹുൽ ഗാന്ധിയുടെ വരവോടെയായിരുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ വലിയ തിരഞ്ഞെടുപ്പ് ചരിത്രമൊന്നും വയനാടിന് പറയാനില്ല. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ വയനാട് പ്രവേശിക്കുന്നത് 2009-ലാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ വയനാട് ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ഈ മണ്ഡലം. 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ 2019-ലെ കണക്കുകൾ പ്രകാരം 14 ലക്ഷത്തോളം വോട്ടർമാരാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 6,74,807 പുരുഷന്മാരും 6,84,871 സ്ത്രീകളും ഉൾപ്പെടെ 13,54,533 ലക്ഷം വോട്ടർമാർ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളും വയനാട് ജില്ല പൂർണ്ണമായും ഉൾപ്പെടുന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ആകെ 7 നിയമസഭാ മണ്ഡലങ്ങൾ. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നിവയാണിവ. 2009-ലാണ് വയനാട് മണ്ഡലം നിലവിൽ വരുന്നത്. അന്നു മുതൽ കോൺഗ്രസിന്റേതാണ് വയനാടിന്റെ കോട്ട. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും വിജയം കോൺഗ്രസിനായിരുന്നു. 2009-ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ MM ഷാനവാസ് നേടിയത് 1,53,439 വോട്ടുകളാണ്. വയനാടിന്റെ തലവര മാറിയ വർഷമായിരുന്നു 2019. ആരാകും വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്ന സമയം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാളാണ് ആ സ്ഥാനത്തേക്ക് എത്തിയത്. അന്ന് പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി. വിദൂര സാധ്യതയായി പോലും തിരഞ്ഞെടുപ്പ് വിദഗ്ധർ കോൺഗ്രസിന്റെ അത്തരമൊരു നീക്കം പ്രവചിച്ചിരുന്നില്ല. അമേഠിയിലെ രാഹുലിന്റെ വിജയം ചോദ്യചിഹ്നമായി ഉയർന്നതോടെയാണ് കോൺഗ്രസിന്റെ കണ്ണുകൾ ദക്ഷിണേന്ത്യയിലെ വയനാട് മണ്ഡലത്തിൽ പതിക്കുന്നത്. സംസ്ഥാന നേതൃത്വവും വളരെ ആവേശത്തോടെയാണ് അന്ന് രാഹുലിന്റെ വരവിനെ സ്വീകരിച്ചത്. എല്ലാവരുടെയും ശ്രദ്ധ വയനാട്ടിലേക്കായി. എന്നാൽ ഇത്തവണ രാഹുലിന്റെ വരവ് വോട്ടാക്കാമെന്നുള്ള കോൺഗ്രസിന്റെ അടവ് നടക്കില്ല. ഇത്തവണ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെയാണ് BJP കളത്തിലിറക്കിയിരിക്കുന്നത്. ഇതോടെ വയനാട് ശരിക്കും VIP മണ്ഡലമായി മാറിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയും ആനി രാജയും K സുരേന്ദ്രനും ഏറ്റുമുട്ടുമ്പോൾ ഇത്തവണ മണ്ഡലത്തിൽ മത്സരച്ചൂട് ഏറും. നരേന്ദ്രമോദിയുടെയും JP നദ്ദയുടെയും നിർദ്ദേശപ്രകാരമാണ് അപ്രതീക്ഷിതമായി K Surendran വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ സുരേന്ദ്രൻ തന്റെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. വയനാട് യുവമോർച്ച പ്രസിഡന്റ് എന്ന നിലയിലാണ് താൻ പൊതുജീവിതം ആരംഭിക്കുന്നത്. താൻ അവിടുത്തെ പെർമനന്റ് വിസക്കാരനാണ്. UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയും LDF സ്ഥാനാർത്ഥി ആനി രാജയും വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ വന്നവരാണെന്ന പരിഹാസമാണ് അദ്ദേഹം ഉയർത്തിയത്.
അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ സംഭവിച്ചത് വയനാട്ടിൽ ആവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.